അഞ്ജു, നമ്മുടെ പൂക്കളൊക്കെ സെറ്റല്ലേ? ആ, അതൊക്കെ എപ്പോഴേ റെഡിയാക്കി. നമ്മൾ അഞ്ചു പേരല്ലേ ഒരു ഗ്യാങ്ങിലുള്ളത്? നമ്മൾ അഞ്ചു പേരൊരു ടീമാണ്. പൂക്കളത്തിനുള്ള ഔട്ട്ലൈൻ ഒക്കെ കിട്ടിയോ? ആ, അതൊക്കെ ഞാൻ ഇന്നലെ മുത്തശ്ശിയോട് ചോദിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെ കയ്യിൽ നല്ല അടിപൊളി ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ദേ ആ പിങ്കിയും ഗ്യാങ്ങും വല്ല പണി ഒപ്പിക്കാനും ചാൻസ് ഉണ്ട്. ആ, അത് ശരിയാണ്, എല്ലാവരും ഒന്ന് കരുതിയിരുന്നോ.
എല്ലാ വിദ്യാർത്ഥികളുടെയും ശ്രദ്ധയ്ക്ക് ഓണപരിപാടികൾ തുടങ്ങുകയാണ്. എല്ലാവരും ഗ്രൗണ്ടിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
ദേ നമുക്കെല്ലാവർക്കും ഗ്രൗണ്ടിലോട്ട് പോകാം. മക്കളെ, എല്ലാവരും റെഡിയല്ലേ? നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ചുമതല എനിക്കാ. എന്നെ നാണം കെടുത്തല്ലേ?
അത് ഞങ്ങൾ ഏറ്റു മിസ്സേ.
എന്ത് മിസ്സിനെ നാണം കെടുത്തുന്നതോ? അതിന് പിന്നെ ഓൻ പണ്ടേ ബെസ്റ്റാ.
അതല്ല, പൂക്കള മത്സരത്തിൽ ഫസ്റ്റ് വാങ്ങണത് ഞങ്ങൾ ഏറ്റു എന്നാ പറഞ്ഞത്.
നിങ്ങളെല്ലാവരും എപ്പോഴും അവനെ ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ? അവന് നന്നാവാനൊരു അവസരം കൊടുക്കുന്നേ. ചിഞ്ചു, ഔട്ട്ലൈൻ നീ വരയ്ക്കില്ലേ? ആ, അത് ഞാൻ വരച്ചോളാം മിസ്സേ.
എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നേ? നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ചുമതലയെ എനിക്കാ. മര്യാദക്ക് എല്ലാവരും ഗണിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂക്കളം ഇട്ടാൽ മതി.
ഗണിതവുമായിട്ട് ബന്ധപ്പെട്ട പൂക്കളോ?
ആ, എന്തേ? ഭൂഗോളത്തിന്റെ സ്പന്ദനം തന്നെ കണക്കിലാന്നാ. അപ്പോൾ പിന്നെ പൂക്കളം എന്തുകൊണ്ട് നിങ്ങൾക്ക് ഗണിതത്തിൽ ഇട്ടൂടാ? പൂക്കളം തന്നെ ഇരിക്കുന്നത് കണക്കിലല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വൃത്തം വരുന്നുണ്ട്, ത്രികോണം വരുന്നുണ്ട്, ചതുരം വരുന്നുണ്ട്, എന്തെല്ലാം അതിൽ വരുന്നുണ്ട്. അതിരിക്കട്ടെ, ചതുരത്തിന്റെ പരപ്പളവ് എങ്ങനെയാ കാണുന്നേ? ചുറ്റളവ് എങ്ങനെയാ കാണുന്നേ? പറ.
അത്
ഇതൊന്നും അറിയാതെയാണല്ലേ പൂക്കളം ഇടാൻ വന്നിരിക്കുന്നേ? ഒരൊറ്റ എണ്ണത്തിന് ഒരു കുന്തോ അറിയില്ല. സുമേഷ്, നീ എന്താ മിഴിച്ച് നിൽക്കുന്നേ? നിനക്കും അറിയില്ലേ?
സാറേ.
ആ, എന്താ ടീച്ചറെ?
അല്ല, ഇന്ന് ഓണപ്പരിപാടിയൊക്കെ അല്ലേ? കുട്ടികളെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തണോ?
അത് ശരി, ഓണപ്പരിപാടി ഇന്നങ്ങ് തീരും. ഈ കണക്ക് പഠിച്ചത് മൊത്തം മറന്നു പോയാലെങ്ങനെ?
എന്റെ പൊന്നു സാറേ, ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക്. ഇതേ പൂക്കള മത്സരം തുടങ്ങാനുള്ള സമയാ, കണക്ക് പഠിപ്പിക്കാനുള്ള ടൈം അല്ലല്ലോ.
ആ, സിന്ധു ടീച്ചർ പറഞ്ഞതുകൊണ്ട്.
ഓ, സമാധാനം.
എന്നാ തുടങ്ങിക്കോ.
മക്കളെ, നിങ്ങൾക്ക് ഒരു മണിക്കൂർ സമയമുണ്ട്. അതിൻ്റെ ഇടയിൽ നല്ല ഭംഗിയായിട്ട് പൂക്കളം ഇടണം കേട്ടോ. പിന്നെ ഒരു കാര്യം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിക്കരുത്. ഓക്കെ അല്ലേ? Okay miss. Okay miss.
Okay miss.
എന്നാ ഇനി വൈകിപ്പിക്കണ്ട, തുടങ്ങിക്കോ.
പിന്നെ മാത്സിലെ ഷേപ്സ് ഒന്നും മറക്കണ്ട, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം വരയ്ക്കാൻ. ഓക്കെ?
ദേ നോക്ക്, ആ പിങ്കി ഇങ്ങോട്ട് തന്നെ തുറിച്ചു നോക്കി നിൽക്കുക. അവള് ചിലപ്പോൾ നമ്മുടെ കോപ്പി അടിക്കാനാവും. നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ ഒരു വട്ടത്തിൽ നിൽക്കാം. ആ, അത് ശരിയാ, എന്നാ പിന്നെ അവൾക്ക് കാണാൻ പറ്റൂല.
അയ്യേ, ഈ ഊളകളുടെ ഒരു കാര്യം, നമ്മൾ അവരുടേത് കോപ്പി അടിക്കുന്ന കരുതി നിൽക്കുന്നത് കണ്ടില്ലേ? പിന്നെ ഈ പിങ്കിയെ കുറിച്ച് അവർക്ക് എന്തറിയാം? എന്നെ അടുത്ത് അതിന് നല്ല ലേറ്റസ്റ്റ് മോഡലാ ഉള്ളത്. എന്റെ മമ്മിയെ ഇന്നലെ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഡിസൈൻ ചെയ്തതാ. നമുക്ക് മത്തായി മാഷ് പറഞ്ഞതുപോലെ ഒരു ഹെക്സഗൺ ഷേപ്പ് ആക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു സ്ക്വയർ ആക്കാം. അയ്യോ, പഠിപ്പിയുടെ അഭിപ്രായം ഞങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. മോൻ ആ സൈഡിലോട്ട് ഇരുന്നിട്ട് പുസ്തകം വായിച്ചോ. ആ, അത് ശരിയാ, നീ വെറുതെ മെനക്കെടുത്താ നിൽക്കല്ലേ. നിന്നെ ഞങ്ങൾ ഗാംഗിലേ ചേർക്കാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു, പിന്നെ മിസ് പറഞ്ഞതുകൊണ്ടാ. ആ, അല്ലെങ്കിലും ഇവനൊക്കെ ചേർത്തിട്ട് എന്താ കാര്യം? അല്ല, പുസ്തകം എഴുത്തിന് മറ്റോ ആണെങ്കിൽ അവന് ഫസ്റ്റ് കിട്ടിയേനെ.
ദേ ഈ ഡിസൈൻ എങ്ങനെയുണ്ട്? ആ, ഇത് കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതിനേക്കാൾ ഉസാറായിട്ടേ ഞാൻ വരക്കും.
എന്നാ പിന്നെ എനിക്ക് വരച്ചൂടേനാ, വെറുതെ അങ്ങനെ സീറി നോക്കി നിൽക്കണം. ആ, ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വരാൾ വരക്കും, അതിന് പിന്നെ ഓനെ കൊണ്ട് കഴിയും. ആ, എന്നെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ തള്ളാൻ പറ്റും. അത് ശരിയാ, അതിന് പിന്നെ ഓനെ കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലും ഉള്ളൂ. എന്നാ ഇനി നോക്കി നിൽക്കണ്ട, പൂവിട്ട് തുടങ്ങിക്കോ. എന്നാ പിന്നെ നമുക്കൊരു ഓണപ്പാട്ടിലങ്ങ് പിടിച്ചാലോ? ആ, അത് ശരിയാ, പാട്ടും പാടി ഇങ്ങനെ ഓണപ്പൂക്കളിടാനേ നല്ല രസമുണ്ടാവും. എന്നാ പിന്നെ ദേവ് തുടങ്ങിക്കോ.
ഓളക്കാൾ നന്നായിട്ടേ എനിക്ക് പാടാനറിയാം.
ആ, എന്നാ അബു പാടിക്കോ.
മാവേലി നാടുവാണിടും കാലം അമാനുഷരെല്ലാരും ഒന്നുപോലെ.
എന്റെ പൊന്നബു, ഇതൊക്കെ മാറ്റി പിടിക്കേണ്ട സമയം കഴിഞ്ഞു. ഇപ്പഴും പതിനാറാം നൂറ്റാണ്ടെന്ന് വണ്ടി കയറിയിട്ടില്ലേ അബു? ദേവ് പാടിക്കേ. പാടാം, എല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അത് ഞങ്ങളേറ്റു. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർ കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കൈകൾ.
ആഹാ, എനിക്ക് മാത്രല്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും പാടാൻ അറിയാലോ. അത് പിന്നെ ആരെങ്കിലൊക്കെ ഒന്ന് തുടങ്ങി വെച്ചാലല്ലേ. ഏ, സംസാരിച്ചിരുന്നിട്ടേ നമ്മുടെ ഓണപ്പൂക്കൾ അവിടെ കിടക്കും. ആ മഞ്ഞ പൂവ് അവിടെ വെക്കാല്ലേ? ആ, അതാ നല്ലത്, അത് നല്ല ഭംഗിയുണ്ട്. ദേ സമയം അരമണിക്കൂർ കഴിഞ്ഞിട്ടോ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി. എനിക്ക് ബാക്കി അറിയില്ല ഈ പാട്ടിന്റെ. ആവൂ, ഇപ്പഴാ ഒന്ന് സമാധാനായേ. അത് ശരിയാ, പൂക്കളിട്ട് കഴിഞ്ഞപ്പോഴാ ഒന്ന് സന്തോഷായേ. എന്തോ ഒരു കുറവുണ്ടല്ലോ. ദേ ഇതിന്റെ കുറവല്ലേ? ആ അത് ശരിയാ, ഇത് നടുവിൽ വെച്ചാലേ ഇനി ഇത് സെറ്റ് ആവും. അപ്പൊ പിന്നെ നമുക്ക് തന്നെ ഫസ്റ്റ്. അയ്യവ, ഇപ്പളാ സെറ്റ് ആയത്.
ഹൗ, ഞാനമ്മ കൈ വെച്ചതോണ്ടേ അത് ഈ കോലത്തിലായി കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ കഥ പറയേണ്ടി വരൂല.
അയ്യടാ, ഒരു പൂ പോലും നീ കൊണ്ടുവന്നിട്ടില്ല, എന്നിട്ട് നിനക്ക് ക്രെഡിറ്റ് മൊത്തം. ആ അത് പിന്നെ പണ്ടേ ഓനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ക്രെഡിറ്റ് എടുക്കാൻ ആരും. ദേ നോക്ക്, പിങ്കിയും ഗ്യാങ്ങും.
ദേ പിങ്കി, നമുക്ക് പൂക്കൾ കുറച്ചല്ലേ ഉള്ളൂ. പൂക്കൾ കുറച്ചുള്ളൂ എന്ന് വെച്ചിട്ട് എന്ത് പ്രശ്നാ? അതിന് ആര് പറഞ്ഞേ പൂക്കളത്തിൽ പൂ തന്നെ വേണമെന്ന്? ഏ, പൂക്കളത്തിൽ പിന്നെ പൂവല്ലാതെ പിന്നെ പൂമ്പാറ്റയെ കൊണ്ടിരുത്താൻ പറ്റുമോ? മണ്ടത്തിക്കൊന്നും അറിയില്ല, അത് ഞാനിപ്പോ കാണിച്ചു തരാം. എല്ലാവരും കുറച്ച് ഇലകളൊക്കെ അങ്ങ് കൊണ്ടുവന്ന് മുറിച്ചിട്ടേരെ.
ഇലയൊക്കെ യൂസ് ചെയ്താൽ നമുക്ക് മാർക്ക് കിട്ടില്ല.
പിങ്കിയോട് നീ കൽപ്പിക്കണ്ട, നീ ചെയ്താ മതി. ഇപ്പൊ എങ്ങനെയുണ്ട്? സെറ്റായില്ലേ?
ഇലകൾ യൂസ് ചെയ്തത് കൊണ്ട് നമുക്ക് മാർക്ക് മിക്കവാറും കുറയും.
അതിനൊക്കെ പിങ്കിയുടെ കയ്യിലെ വഴിയുണ്ട്. ചാരു, നീ മെല്ലെ അവിടെ പോയി നോക്ക്, അവരുടെ ഡിസൈൻ എങ്ങനെയാണെന്ന്.
ആ, ഞാൻ മെല്ലെ ടോയ്ലറ്റിൽ പോവാണെന്നും പറഞ്ഞ് പോയി നോക്കട്ടെ. ദേ നോക്ക്, ആ ചാരു ഇതിലൂടെ വരുന്നുണ്ട്. അവള് മിക്കവാറും നമ്മുടെ മോഡൽ നോക്കാൻ വരുമായിരിക്കും.
ഞാൻ ഇതിലെ ഒന്ന് ടോയ്ലറ്റിലോട്ട് പോവാണേ, നിങ്ങളുടെ ഒന്നും കോപ്പി എടുക്കാനൊന്നും വരുമല്ലേ?
ആ അത് പിന്നെ നിന്റെ വരവ് കണ്ടാൽ അറിയാം. ചിഞ്ചു, നീ പറഞ്ഞത് ശരിയാ, അവൾ അവിടെ നിന്ന് നോക്കാൻ വേണ്ടി വന്നതാ. ഞാനത് അപ്പോഴേ പറഞ്ഞില്ലേ, അവര് നമ്മുടെ നോക്കി കോപ്പി അടിക്കാൻ വന്നതാ.
കിട്ടി കിട്ടി. ചാരു, നീ കണ്ടോ? ഞാൻ കണ്ടുപിടിച്ചു, അവരുടെ പൂക്കളത്തിന്റെ നടുവിലെ ഒരു താമരപ്പൂവുണ്ട്. താമരപ്പൂവോ? അതിനിപ്പോ എവിടെന്നാ സംഘടിപ്പിക്കുക? ആ, ഒരു ഐഡിയ ഉണ്ട്. എന്റെ അടുത്തേ മമ്മി ഉണ്ടാക്കി തന്നൊരു പ്ലാസ്റ്റിക് പൂവുണ്ട്.
പ്ലാസ്റ്റിക് പൂവൊന്നും അതിന് ഓണപ്പൂക്കളത്തിൽ പറ്റത്തില്ലല്ലോ.
അത് കണ്ട ഒറിജിനൽ ആണെന്നേ തോന്നൂ, അത് പ്ലാസ്റ്റിക് ആണെന്ന് ആരും പറയാനേ പോരെ.
ആ അത് ശരിയാ, ഇനി നീയായിട്ടത് പറയാൻ പോവാൻ ഞാൻ മതി.
ദേ കണ്ടില്ലേ?
ആ ഇത് കണ്ട ശരിക്കും ഒറിജിനൽ ആണെന്നേ തോന്നൂ.
ആ, അത് തന്നെയല്ലേ ഞാനും പറഞ്ഞേ.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്.
അതിന് നിന്നോടാരാ അഭിപ്രായം ചോദിച്ചേ പഠിപ്പി? നീ അല്ലെങ്കിലേ ഞങ്ങൾക്ക് തലവേദനയാ, നീ ഇതും കൂടി കൂട്ടി പ്രശ്നം ഉണ്ടാക്കല്ലേ.
അപ്പൊ ടീച്ചേഴ്സ് ഇത് അറിഞ്ഞാലോ?
അതിനെ അവരിത് തൊട്ട് നോക്കാൻ പോകുന്നൊന്നുമില്ല. ഏ നോക്ക്, ആ പൂവങ്ങ് നടുവിൽ വെച്ചപ്പോഴുള്ളൊരു ഗാംഭീര്യം. ശരിയാ, ഇതില് നമുക്ക് തന്നെ ഫസ്റ്റ്.
എന്നാലും പ്ലാസ്റ്റിക് പൂവൊക്കെ വെക്കുക എന്ന് പറഞ്ഞാ. ഡാ മിണ്ടാതിരിക്കടാ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പൂക്കള മത്സരത്തിന്റെ സമയം കഴിഞ്ഞതായി അറിയിക്കുന്നു. ആ, പൂക്കളൊക്കെ റെഡിയായല്ലോ. ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലോ മക്കളെ, എന്തൊരു ഭംഗിയാ കാണാൻ. ആ ലോട്ടസ് കൂടി അതിന്റെ നടുവിൽ വന്നപ്പോ പൊളിച്ചു. മിസ്സേ, ഫസ്റ്റ് നമുക്ക് തന്നെ കിട്ടൂലേ? ആ നമുക്ക് നോക്കാം. ആ പ്രിൻസിപ്പൽ സാർ ഇപ്പൊ വരും, അപ്പൊ അറിയാം. ഏ പ്രിൻസിപ്പൽ വരുന്നുണ്ട്, എല്ലാവരും മിണ്ടാതിരുന്നോ.
ആ, ഈ പൂക്കളം നല്ല ഉഷാറായിട്ടുണ്ടല്ലോ.
സാറേ, ഞാനാണ് ഈ പൂക്കളിട്ടത്. ഏ, അപ്പൊ ഞങ്ങളൊക്കെ എന്താ? നിങ്ങളൊക്കെ പോക. പൂക്കളിടാൻ നമ്മളും ക്രെഡിറ്റ് എടുക്കാൻ അവളും. ആ, അത് പിന്നെ അവളുടെ സ്ഥിരം പരിപാടിയല്ലേ.
ഓ, ആ നടുവിലിരിക്കുന്ന ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ.
സാർ, എന്റെ മമ്മി ഗൾഫിൽ നിന്ന് പ്രത്യേകം ഇമ്പോർട്ട് ചെയ്തതാ. അത് വെള്ളം തട്ടിയാലൊന്നും നനയത്തില്ല, അങ്ങനെയുള്ളൊരു ലോട്ടസ് ആണ്.
Oh really, that's looks very nice. Flower എനിക്കൊന്ന് സ്മെൽ ചെയ്ത് നോക്കണമെന്നുണ്ട്.
അയ്യോ, അത് വേണ്ട സാർ.
ഓ, ആ ഫ്ലവർ കാണാൻ എന്തൊരു ഒറിജിനാലിറ്റിയാണ്. അതൊന്ന് ഞാൻ എടുത്തു നോക്കട്ടെ.
ചാരു, പിങ്കിയുടെ പണി വാളി, അവക്ക് അങ്ങനെ തന്നെ വേണം. അയ്യോ, അത് വേണ്ട സാർ, അതിൽ വല്ല പ്രാണികളും കാണും.
ഏയ്, അതിലേക്ക് എന്തോന്ന് പ്രാണികളെ കാണാനാ? അതൊന്ന് എടുത്തേ. ഏ, എന്താണ് സാർ ഇത്? എന്താ സാർ നല്ല മണമുണ്ടോ? ഇങ്ങോട്ട് തന്നെ, ഞാനൊന്ന് മണത്ത് നോക്കട്ടെ. അയ്യോ, ഇതെന്താണ് ഒരു വാട്ടർ സ്മെല്ല്? പ്ലാസ്റ്റിക് ഫ്ലവറിന് പിന്നെ എന്തിന്റെ സ്മെല്ലുണ്ടാവാനാണ്? പ്ലാസ്റ്റിക് ഫ്ലവറോ? പിന്നല്ലാതെ, അതൊന്ന് തൊട്ട് നോക്ക്. You cheat! നിങ്ങൾ വീണ്ടും വീണ്ടും ഈ സ്കൂളിനെയും എന്നെയും അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങനെ പ്ലാസ്റ്റിക് പൂവൊക്കെ ഉപയോഗിക്കാൻ? Pinky, this is very bad.
അത് സാർ, എന്റെ അമ്മ പ്രത്യേകം.
Shut up! ഇനി മേലാൽ നിന്റെ മമ്മിയുടെ കാര്യം ഇവിടെ സംസാരിച്ചു പോകരുത്. ഓ, നിങ്ങളൊക്കെ എങ്ങനെയാണ് കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കുക? എവിടെയാണ് നെക്സ്റ്റ് പൂക്കളം? ഇനി ഇതിലെന്ത് പൂക്കളാണ്? ഇതും പ്ലാസ്റ്റിക് പൂക്കളാണോ?
അല്ല സാർ, ഇതൊക്കെ ഞങ്ങൾ പറിച്ചോണ്ട് വന്ന പൂക്കളാ. അതെ, ഇതൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പാടത്തുനിന്നും പറമ്പിന്നൊക്കെ പറിച്ചോണ്ട് വന്നതാ.
ആ, അതെനിക്ക് മനസ്സിലായി. ഇവിടെ മൊത്തം ഈ പൂക്കളുടെ സ്മെല്ലും കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ വേണം കുട്ടികളായാലേ. ചെയ്യുന്ന ജോലിയിലെ നമുക്ക് എപ്പോഴും ഒരു ആത്മാർത്ഥത വേണം. കള്ളത്തരം കാണിച്ചാലേ അത് പൊളിയത്തേ ഉള്ളൂ. നിങ്ങളുടെ ഈ സത്യസന്ധത എന്നും നിങ്ങൾ ജീവിതത്തിൽ നിലനിർത്തണം.
ശരി സാർ, അത് ഞങ്ങളേറ്റു.
അപ്പോൾ ഇനി വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? അവിടെ ഇമ്പോർട്ടഡ് ഫ്ലവേഴ്സ് ഒക്കെ കൊണ്ടുവന്ന ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കണോ ഫസ്റ്റ്? Very very bad. എന്നാലും പിങ്കി, തന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. എങ്ങനെയാണ് നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയേ? അപ്പോൾ നമ്മുടെ വിന്നേഴ്സ് ചിഞ്ചു ആൻഡ് ടീം.
നമ്മൾ
നമ്മൾ
അപ്പോൾ കുട്ടികളെ, നമ്മൾ ജീവിതത്തിൽ എന്താണ് നിലനിർത്തേണ്ടത്?
നമ്മൾ ജീവിതത്തിൽ എപ്പോഴും സത്യസന്ധത നിലനിർത്തണം.
അതെ, അവർക്കാണ് വിജയം.
നമ്മുടെ അതിബുദ്ധി കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. നീ അതിനൊക്കെ കാരണം. ഏ, ഞാനോ? പിന്നെ നീയല്ലാതെ നീയല്ലേ പ്ലാസ്റ്റിക് ഫ്ലവർ വെച്ചേ? അതെ, നിന്റെ അത്യാഗ്രഹം കൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഞാൻ എത്ര തവണ പറഞ്ഞതാ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് ഒന്നും ഉപയോഗിക്കരുതെന്ന്. ആ, ഇപ്പൊ നിങ്ങൾ എന്നെ കുറ്റം പറയുകയാണോ? നമുക്ക് എപ്പോഴും ലാസ്റ്റ് വാങ്ങിത്തരാനേ നീ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൂ. നിന്റെ ഈ അതിബുദ്ധി കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ. ശരിയാ, ഞങ്ങൾ നിന്റെ കൂടെ ഇല്ല. അയ്യോ, അങ്ങനെ പറയല്ലേ. എനിക്ക് ക്ലാസ്സിൽ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഫ്രണ്ട്സ് ആയിട്ട്. നിന്റെ സ്വഭാവം തീരെ ശരിയല്ല, അതുകൊണ്ട് നിനക്ക് ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തെ. നിന്റെ കൂടെ നടന്നിനി ഞങ്ങളും കൂടെ ചീത്തയാവുന്നോ? അതെ, എന്റെ മമ്മി എപ്പോഴും പറയാറുണ്ട് പിങ്കിയുടെ കൂടെ നടക്കരുതെന്ന്. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? ഒരു കാര്യം പറഞ്ഞേക്കാം, അടുത്ത മത്സരത്തിൽ ഇനി വല്ല ഉടായി പൊപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾ നിന്റെ കൂടെ കാണത്തില്ല. ആ, അത് നിന്നോട് പറയാനിരിക്കായിരുന്നു. ഇനി അടുത്തതേ വടംവലി മത്സരമുണ്ട്, ഇനി അതും ചെന്ന് കോളാക്കരുത്. ഇല്ല, അതിന് ഞാൻ നിങ്ങളെ കൂടെ നിന്നോളാം. ഞങ്ങൾ പറഞ്ഞത് കേട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളെ കൂടെ പോര്, അല്ലെങ്കിൽ നീ ഇവിടെ നിന്നോ. വെറുതെ ആ ചിഞ്ചുവിന്റെ ഗ്യാങ്ങിന്റെ മുന്നിൽ നാണം കെടുത്തിയിട്ട്. ശരിയാ, എനിക്കിപ്പോ തൃപ്തിയായല്ലോ. ചിഞ്ചുവും ഗ്യാങ്ങും ഇതിനൊക്കെ കാരണം എനിക്കറിയാം. ആ, നീയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഇനി അവരെ പറഞ്ഞാൽ മതിയല്ലോ. ഇത് ചാരു, നീയെങ്കിലും ഞാൻ പറയുന്നതെന്ന് വിശ്വസിക്കേ. കുറെ നാളായി വിശ്വസിക്കുന്നു. ആ, പിന്നെ നീ അതിനിടയ്ക്ക് എന്താ പ്രിൻസിപ്പാളോട് പറഞ്ഞു? ആ, അത് ഞാൻ കേട്ടു. നീ ഒറ്റയ്ക്കിട്ടതാ പൂക്കളന്നല്ലേ? അത് പിന്നെ ഞാൻ വെറുതെ. ആഹാ, ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ. അതെ അതെ, നീയാ വല്ല ആള്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അടുത്തതായി ഗ്രൗണ്ടിൽ ഉറിയടി മത്സരം അരങ്ങേറുന്നതാണ്. എല്ലാ കുട്ടികളും ക്ലാസ് റൂമിൽ നിന്നും ഗ്രൗണ്ടിൽ എത്തേണ്ടതാണ്.
ദേ, അടുത്തത് ഉറിയടി മത്സരമാണ്. പോവല്ലേ? ആ, പോവാ. എന്നാ വാ, നടക്ക്.